രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു ടൈറ്റിൽ, ബൈബിൾ വലിച്ചെറിഞ്ഞു, വൈദികരെ ആക്രമിച്ചു, 12 മണിക്കൂറോളം ബന്ദിയാക്കി, നേരിട്ട് അതിക്രമം വിവരിച്ച് കന്യാസ്ത്രീ. അതിലൊരു ചിത്രം കൊടുക്കുന്ന ഒരു കന്യാസ്ത്രീ ഒരു ജീപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു, മറ്റൊരു കന്യാസ്ത്രീ മുഖം പൊത്തി കരയുന്നു. ഏഷ്യാനെറ്റിൽ വന്ന ഫോട്ടോയാണ്. അതിനുശേഷം അവര് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. ദ ജേർണലിസ്റ്റിലേക്ക്. സംഘപരിവാറാണ് ക്രൈസ്തവരുടെ യഥാർത്ഥ സംരക്ഷകരെന്ന് കെന്നഡി കരിമ്പിൻകാലയും കാസയും രാജീവ് ചന്ദ്രശേഖറും ഷോൺ ജോർജും അനൂപ് ആന്റണിയും PC ജോർജും അടക്കമുള്ളവർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ സംഘപരിവാർ അനുകൂലികളുടെ വലിയ ഒരാക്രമണം നടന്നിരിക്കുകയാണ്. ഈ സംഭവം നടന്ന് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതേക്കുറിച്ചൊരക്ഷരം മിണ്ടാൻ സംഘപരിവാറുകാർ എങ്ങനെയാണ് കന്യാസ്ത്രീകളെയും വൈദികരെയും സംരക്ഷിക്കുന്നതെന്ന് ഈ വിഷയത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ അടിവരയിട്ട് പറയാൻ മേൽപ്പറഞ്ഞ പേരുകാരൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? കന്യാസ്ത്രീകളെയും വൈദികരെയും ക്രൈസ്തവരെയും ഒക്കെ തങ്ങൾ സംരക്ഷിക്കും, അവരൊക്കെ ഞങ്ങളുടെ ആളുകളാണ് എന്ന തരത്തിൽ ഇവിടെയുള്ള സംഘപരിവാർ നേതാക്കളൊക്കെ പറയുന്നത് വെറും നടക്കാത്ത തള്ളുകൾ മാത്രമാണ് എന്ന് ജനങ്ങളെ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക എന്നതാണ് ആന്തരികാർത്ഥമായി അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇങ്ങനെ ഒരു നിശബ്ദത പാടുള്ളതല്ല BJP നേതാക്കൾക്ക്. അവരാണ് ക്രൈസ്തവരുടെ സംരക്ഷകരെങ്കിൽ. ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ നടന്ന ആക്രമണത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടേതായ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതാക്കൾ, UDFന്റെ ജനപ്രതിനിധികൾ, ഇടതുപക്ഷ നേതാക്കളൊക്കെ ക്രൈസ്തവ വിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ സംഘപരിവാറിന്റെ അജണ്ടകളെ ഈ സമയം കൊണ്ട് തുറന്നു കാട്ടിയിട്ടുണ്ട്. പക്ഷേ ഛത്തീസ്ഗഡ് വിഷയത്തിൽ ക്രൈസ്തവരെ സംരക്ഷിച്ചത് അല്ലെങ്കിൽ അവിടുത്തെ കന്യാസ്ത്രീകളെ സംരക്ഷിച്ചത് തങ്ങളാണെന്ന് ആവർത്തിച്ചു പറഞ്ഞ എട്ടുകാലി മമ്മൂഞ്ഞുമാരെന്ന് പൊതുസമൂഹം വിളിച്ചുകൊണ്ടിരിക്കുന്ന BJP നേതാക്കൾ ഒഡീഷ സംഭവത്തിൽ ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. ഒരുപാട് ആലോചിക്കേണ്ടി വരും മനസ്സൊന്ന് തുറക്കാൻ. കാരണം ഒന്ന് തുറന്നിട്ട് RSSന്റെയും അതുപോലെ തന്നെ ബജ്രംഗ് ദളിന്റെയും ഒക്കെ ദേശീയ തലത്തിലുള്ള എതിർപ്പുകൾ വാങ്ങിക്കൂട്ടിയതാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള കേരളത്തിലെ BJP നേതാക്കൾ. രാജീവ് ചന്ദ്രശേഖരന്റെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന ഒരു ടൈറ്റിൽ, ബൈബിൾ വലിച്ചെറിഞ്ഞു, വൈദികരെ ആക്രമിച്ചു, 12 മണിക്കൂറോളം ബന്ദിയാക്കി, നേരിട്ട് അതിക്രമം വിവരിച്ച് കന്യാസ്ത്രീ. അതിലൊരു ചിത്രം കൊടുക്കുന്ന ഒരു കന്യാസ്ത്രീ ഒരു ജീപ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു, മറ്റൊരു കന്യാസ്ത്രീ മുഖം പൊത്തി കരയുന്നു. ഏഷ്യാനെറ്റിൽ വന്ന ഫോട്ടോയാണ്. അതിനുശേഷം അവര് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുകയാണ്. ഒഡീഷയിൽ നേരിട്ട ആക്രമണത്തിന്റെ തീവ്രത എത്രത്തോളമാണെന്ന് ആ ആക്രമണം നേരിട്ട ജലേശ്വറിലെ ഇടവക വികാരി ഫാദർ ലിജോ നിരപ്പേൽ the ജേർണലിസ്റ്റിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അഭിമുഖം ഈ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കാം. അതിനു മുമ്പ് എനിക്ക് ഈ വിഷയത്തിൽ ചിലത് പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ അഭിമുഖം കൂടി കാണണമെന്ന് ആദ്യമേ ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. തിരുവസ്ത്രമണിഞ്ഞ കന്യാസ്ത്രീകളാണ്, വൈദിക ശ്രേഷ്ഠരാണ്. ഇവരോടൊപ്പം ഉണ്ടായിരുന്നത് ആ ഇടവകയുടെ ചുമതലയുള്ള ഫാദർമാരാണ്, അല്ലെങ്കിൽ അച്ഛന്മാരാണ്. അപ്പൊ ഇവരൊക്കെ ചേർന്ന് എന്തിനാണ് ഈ ജലേശ്വറിൽ പോയത്, ആ ഗ്രാമത്തിൽ പോയത്? അത് മതപരിവർത്തനം നടത്താൻ വേണ്ടിയാണെന്നാണ് ഈ അക്രമി സംഘം പറഞ്ഞതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ അവർ പോയത് ഒരു മരണമടഞ്ഞ ആളുടെ ആണ്ടുകുർബാനയ്ക്ക് വേണ്ടിയാണ്. അത് വാർഷികം എന്ന് പറയുന്നത് ചരമവാർഷിക ദിനത്തിൽ നടക്കുന്ന പ്രാർത്ഥനകൾ നടത്താൻ വേണ്ടിയാണ് ഇവർ പോയത്. വൈകിട്ടായിരുന്നു ഈ പ്രാർത്ഥന നടക്കേണ്ടിയിരുന്നത്. പക്ഷെ അവർ അവിടെ നേരത്തെ എത്തിയെങ്കിലും അവിടെ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ തിരിച്ചു വരാൻ വൈകുന്നേരമാകുമെന്നുള്ളതുകൊണ്ട് ഈ കുർബാന നടക്കുന്നത് രാത്രി 7 മണിയോടുകൂടിയാണ്. ഈ 7 മണി സമയം കഴിഞ്ഞ് ഏതാണ്ട് 9 മണി വരെ ഈ കുർബാന നീണ്ടു നിന്നു. അതിനുശേഷം ഇവരെ അവരുടെ ജീപ്പിൽ തിരിച്ചു പോരുന്നു. ഇവർക്ക് മുന്നിൽ ഇവരെ കൊണ്ടുപോകുന്ന ഒരു പ്രദേശവാസിയുമുണ്ട്. ആ സമയത്താണ് മദ്യപിച്ച് ലഹരി ഉപയോഗിച്ച് എന്നൊക്കെ തെളിയുന്ന, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കേണ്ട ഒരു സംഘം ആളുകൾ, സംഘപരിവാർ ബന്ധമുള്ള ആളുകൾ, BJPക്ക് ജയ് വിളിച്ചിട്ടുള്ള ആളുകൾ വരുന്നത്. ഇവിടെ BJD ഭരണമല്ല BJP ഭരണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുന്നിൽ പോയ ആളെ ആക്രമിക്കുന്നു. ഈ ഫാദർ ലിജോ നിരപ്പേലിന്റെ മൊബൈൽ ഫോൺ തട്ടിയെടുക്കുന്നു. ആ ഫോൺ ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോൺ തട്ടിയെടുക്കുന്നു. അതിനുശേഷം ഉന്തും തള്ളും ഉണ്ടാകുന്നു, ആക്രമണം ഉണ്ടാകുന്നു. ഇപ്പോൾ ഫാദർ ലിജോ നിരപ്പേലൊക്കെ ഭയന്നിരിക്കുകയാണ്. അവിടുത്തെ അച്ഛന്മാരൊക്കെ വല്ലാതെ ഭീതിയിലാണ്. ഒന്നാമത് അവർ മൈനോറിറ്റിയാണെന്ന് മാത്രമല്ല, ഇതൊരു വലിയ വിഷയമായി വന്നാൽ ഇവരെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുമെന്ന ഭയം ഇവർക്കുണ്ട്. അത്രയും ഭീതിജനകമായ സാഹചര്യത്തിലാണ് ഇവർ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്നോട് ഈ ഫാദർ ലിജോ നിരപ്പേൽ സംസാരിച്ചപ്പോൾ തീവ്രത എത്രത്തോളം ഉണ്ട് എന്ന് തുറന്നു പറയാൻ അദ്ദേഹത്തിന് ഭയമുണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത് ചാനലുകൾ കാണുന്ന പോലെയൊന്നുമില്ല, പക്ഷേ കൈകാര്യം ചെയ്തു, തള്ളി, ഉന്തി, പിടിച്ചു, ചീത്ത വിളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഭീകരാവസ്ഥ തന്നെയാണ്. പക്ഷേ അതിനെ കൃത്യമായി എന്തൊക്കെയാണെന്ന് പറയാൻ അദ്ദേഹത്തിന് ഭയമുണ്ട്. കാരണം അവരോട് മൈനോറിറ്റിയാണ്, മറ്റുള്ളവർ മെജോറിറ്റിയാണ്, BJP അനുകൂലികളാണ്. അവർ വിചാരിച്ചാൽ എന്ത് കേസും ഇവർക്കെതിരെ ചുമത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ സഭയിൽ വിശ്വാസികളായിട്ടുള്ള വളരെ ചെറിയ ആളുകളെ അവിടെയുള്ളൂ. ഇപ്പം ഇവർ പ്രാർത്ഥനയ്ക്ക് പോയ സ്ഥലത്ത് 7 കുടുംബങ്ങളോ മറ്റോ ഉള്ളൂ ഈ അച്ഛൻ്റെ പ്രാർത്ഥന കേൾക്കാനായി വന്നിരുന്നത്. മൊത്തത്തിൽ തന്നെ ആ രൂപതയിൽ ഏതാണ്ട് 200-ലധികം കുടുംബങ്ങളെ ഉള്ളൂ ക്രൈസ്തവരായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മെജോറിറ്റിയായി വരുന്ന ഈ പറയുന്ന BJP അനുകൂലികൾ ഏത് വിധത്തിലുള്ള ആക്രമണവും നടത്താൻ തയ്യാറാകുമെന്ന വലിയ ഭീതി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉണ്ടായ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു, ഭയം വ്യക്തമാക്കുന്നു. പക്ഷേ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല എന്ന യാഥാർത്ഥ്യം അദ്ദേഹം പറയുകയാണ്. ഇപ്പൊ കേരളത്തിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു കയ്യേറ്റം ഉണ്ടായാൽ ഉടനടി പരാതി കൊടുക്കും, പോലീസ് FIR ഇടും, നടപടികൾ സ്വീകരിക്കും. പക്ഷെ അവിടെ ഈ സംഭവം നടന്ന് ഇത്രയും മണിക്കൂറുകളായിട്ട് ഒരു ദിവസം പിന്നിട്ടിട്ടും പരാതി പോലും കൊടുക്കാൻ ഭയക്കുകയാണ് ഈ വൈദികർ.
ഇവരെ സംരക്ഷിക്കാൻ കേരളത്തിലെ BJP നേതൃത്വം എന്തെങ്കിലും ചെയ്തോ? ഏതെങ്കിലും ഇടപെടൽ നടത്തിയോ? ഒന്ന് ഫോണിൽ വിളിച്ച് ധൈര്യം കൊടുത്തോ? ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടോ? ഒന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് പറയുകയാണ് ക്രൈസ്തവരുടെ സംരക്ഷകർ ഞങ്ങളാണ്, കേക്കും ഹലുവയും മധുരവും ഒക്കെയായി ക്രിസ്മസിന് ഇങ്ങനെ നടക്കുകയാണ്. ഇരട്ടത്താപ്പാണ്, തിരിച്ചറിയണം ജനങ്ങളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. BJPയുടെ ഇരട്ടത്താപ്പോട് വ്യക്തമാണ്. അല്ലെങ്കിൽ കേരള BJP ഘടകം രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാലൊന്നും ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഇത് BJPയുടെ ദേശീയ തലത്തിലുള്ള അജണ്ടയുടെ ഭാഗമായി സംഘപരിവാർ അനുകൂലികൾ രാജ്യവ്യാപകമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിൽ നിന്ന് കേരളം വിട്ടു നിൽക്കുന്നത് കേരളത്തിന്റെ ജനാധിപത്യ ബോധവും മതനിരപേക്ഷ ബോധവും നമ്മൾ അങ്ങനെയല്ല, അവരിൽപ്പെട്ടവരല്ല എന്നുള്ളത് കൊണ്ടുമാണ്. അല്ലാതെ അത് കേരള BJP നേതൃത്വത്തിനും എടുക്കൊണ്ടൊന്നുമല്ല ഇവിടെ ആ പ്രശ്നങ്ങൾ ഉണ്ടാകാത്തത്. ഇവിടെ അമ്മാതിരി പണി കാണിച്ചാൽ വിവരമറിയുമെന്ന പേടിയുള്ളത് കൊണ്ടാണ്. എന്തായാലും ഫാദർ ലിജോ നിരപ്പേലിന്റെ വാക്കുകൾ പ്രേക്ഷകർ മുഴുവനായി ഒന്ന് കേൾക്കുക. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സംഘവും അനുഭവിച്ച ദുരിതം, അവരിപ്പോൾ അനുഭവിക്കുന്ന ഭയം, അത് എത്രത്തോളം ഭയചകിതമാണെന്നുള്ളത്, അല്ലെങ്കിൽ എത്രത്തോളം ദുരന്തപൂർണമാണെന്നുള്ളത്, നമ്മുടെ രാജ്യത്താണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് വിലയിരുത്തുക.
ഇത് ഞങ്ങളവിടെ കുർബാനയ്ക്ക് പോയി. ഒരു ഇച്ചിരി അകലെയുള്ള വില്ലേജായിരുന്നു. അവിടെ ഒരു 7 ഫാമിലീസേ ഉള്ളൂ നമുക്ക്. അപ്പൊ അവിടെ മരിച്ചവരുടെ കുർബാനയായിരുന്നു. ഒരു ഫാമിലിയിൽ രണ്ടുപേര് നേരത്തെ 2 വർഷം 4 വർഷத்துக்கு മുമ്പായിട്ട് മരിച്ചുപോയ അവരുടെ വാർഷിക ഈ ചരമവാർഷികത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അവർ വിളിച്ചതാണ് കുർബാനയ്ക്ക് വേണ്ടി.
ആ.
അപ്പൊ നമ്മൾ അവിടെ പള്ളിയൊന്നുമില്ല. അപ്പൊ അവിടുത്തെ വീട്ടിലാണ് ഇത് കുർബാന ചെല്ലുന്നത്. അപ്പൊ അങ്ങനെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ മഴയായിരുന്നു. 4 മണിക്ക് വെച്ച് പിന്നെ 5 മണിയായി. ഭയങ്കര മഴ. മഴ കഴിഞ്ഞിട്ട് ആൾക്കാരുടെ ഇപ്പൊ ഈ പാടി ഫീൽഡിന്റെ ഈ കണ്ടത്തിലെ ഞാറ് നടന്നതൊക്കെ ഭയങ്കര ജോലിയുടെ തിരക്കുള്ള സമയമാണ്.
ഉം.
അങ്ങനെ ആൾക്കാർ വരാൻ ഇച്ചിരി താമസിച്ചു. അന്ന് നേരത്തെ 7 മണിക്കാണ് ഞങ്ങളുടെ പ്രാർത്ഥന തുടങ്ങിയത്, കുർബാന തുടങ്ങിയത് 7 മണിക്ക്. അത് കഴിഞ്ഞിട്ട് അവരുടെ അവരുടെ ഈ ശ്മശാനമൊക്കെ ആശീർവദിച്ച് പിന്നെ അവർ ഫുഡ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും വേണ്ടി. ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോൾ ഒരു 9 മണിയായി. അപ്പൊ ആ വില്ലേജിലേക്ക് പോകുന്ന വഴി ഒരു നാരോ റോഡാണ്, ആൾക്കാരൊന്നുമില്ലാത്ത ഒരു ഫോറസ്റ്റ് റോഡാണ്.
ആ. ഉം.
അപ്പൊ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ അവര് ഈ കുറെ 19 പേര് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അവര് ബ്ലോക്ക് ചെയ്ത് ഞങ്ങളുടെ കാറ്റഗറി കൂടെ ഉണ്ടായിരുന്ന ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ബൈക്കിലായിരുന്നു. പുള്ളിനെ അടിച്ചു, ബൈക്കൊക്കെ വെച്ച് തകർത്തു. ഞങ്ങൾ വണ്ടിയുടെ ഡ്രൈവറിനെ അടിച്ചു. ഞങ്ങളെയും കുറച്ച് കൈ കൊണ്ട് ഉന്തും തള്ളും അടിക്കുകയൊക്കെ ചെയ്തു.
ആ.
ചെറുതായിട്ട് വലിയ കാര്യം സീരിയസ് ആയിട്ടൊന്നുമല്ല.
ആ.
അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പോലീസ് വന്നു. പോലീസ് വന്നപ്പോൾ ഞങ്ങളെ എസ്കോർട്ട് ചെയ്ത് ഞങ്ങൾ പോന്നു. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി ജീപ്പില്.
ജീപ്പിലായിരുന്നു അല്ലേ? അപ്പോൾ ഈ ഈ
അവർ ഞങ്ങളുടെ ഡ്രൈവറിന്റെ എൻ്റെ മൊബൈലൊക്കെ സ്നാച്ച് ചെയ്തെടുത്തു ആദ്യം തന്നെ. മറ്റവരൊക്കെ ഒളിപ്പിച്ച് വെച്ച കാരണം എടുത്തില്ല.
ഓ ഹോ ഹോ.
ഉം, ഉം.
എന്നിട്ട് ആ മൊബൈലുകൾ തിരിച്ചു കിട്ടിയോ അച്ചോ?
മൊബൈലൊന്നും തിരിച്ച് കിട്ടിയിട്ടില്ല. അതൊക്കെ അവരെടുത്തോണ്ട് പോയി. ഒരു ഗ്രൂപ്പ്, ഒരു ഡ്രങ്കാർട്സ് ഗ്രൂപ്പായിരുന്നു ആദ്യം വന്ന് ഈ ഉന്താനും തല്ലാനൊക്കെ തുടങ്ങി. ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന ഗ്രൂപ്പ് സാധാരണ ബജ്രംഗ് ദൾ ഗ്രൂപ്പാണ്. അതനുസരിച്ച് പറഞ്ഞതായിരിക്കും, കാരണം എല്ലാവരും പറയുന്നത് ബജ്രംഗ് ദൾ ഗ്രൂപ്പാണ്. അങ്ങനെ ഒരു പ്രൂഫോ ഒന്നും നമുക്കില്ല. പിന്നെ അവർ വന്നപ്പോഴേ ഇങ്ങനെ ഈ എന്നാ ഇപ്പം BJD അല്ല ഭരിക്കണേ, BJP ആണ് ഭരിക്കണേ, അവിടെ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാസം ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ പറഞ്ഞ BJP group അന്ന് പറഞ്ഞ ആ BJP ഗ്രൂപ്പിനകത്ത് BJP supporters, അത് ഏത് ഗ്രൂപ്പ്, RSS ഗ്രൂപ്പാണോ ബജ്രംഗ് ദൾ ഗ്രൂപ്പാണോ എന്നൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല.
ആ. ഉം, ഉം, ഉം.
അപ്പൊ ആൾക്കാർ പറഞ്ഞാൽ അവർ പരാതി കൊടുത്തിട്ടില്ല.
പരാതി കൊടുത്തായിരുന്നോ അച്ചോ നമ്മള്?
നമ്മള് പരാതി കൊടുക്കാനായിട്ട് വേണ്ടാന്നോർത്തോണ്ടിരിക്കുവായിരുന്നു. കാരണം ഇവിടെ നമ്മൾ മൈനോറിറ്റിയാണ്, നമ്മൾ ചെറുതാണ്, അവരാണ് കൂടുതൽ. നമ്മളൊരു പരാതി കൊടുത്താൽ അവരും അതിന്റെ ഡബിളായിട്ട് ഫോൾസ് അലിഗേഷൻസ് ഒക്കെ കൊടുത്ത് അവരും കൊടുക്കും. അപ്പം അതിന്റെ വേണോ വേണ്ടയോ എന്ന് അങ്ങനെ ഞങ്ങളൊന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഈ ന്യൂസൊക്കെ ഒത്തിരി പുറത്തായതോടെ ചിലപ്പം അതിന്റെ ക്വസ്റ്റ്യനൊക്കെ വരും അതിന്റെ. അപ്പം അതനുസരിച്ച് എന്തെങ്കിലും എന്നാ, അപ്പൊ ഞങ്ങൾ ഓർത്ത് ഞങ്ങൾ എന്താ സംഭവിച്ചതെന്നൊന്ന് ഒന്ന് എഴുതി, നല്ലപോലെ ഒന്ന് എഴുതി രണ്ട് പോലീസ് സ്റ്റേഷനിലൊന്ന് സമർപ്പിക്കും.
ആ.
ഒരു കംപ്ലൈന്റ് FIR ആയിട്ടല്ല, അവിടെ തന്നെ what happen അതൊന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്.